ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പദ്ധതി പ്രകാരമുള്ള I S എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സീസണിന്റെ ബ്ലൂ പ്രിന്റ് പുറത്തു വന്നിട്ടുണ്ട്. മൂന്നോ നാലോ വേദികൾ മാത്രം തിരഞ്ഞെടുത്ത് ടീമുകളെ അവിടെ താമസിപ്പിച്ചുകൊണ്ട് മത്സരങ്ങൾ നടത്തുന്നതാണ് പുതിയ സീസണിന്റെ രീതി. ഇത് എല്ലാ ടീമുകൾക്കും തുടർച്ചയായ യാത്രകൾ ഒഴിവാക്കാനും അതുവഴി വിശ്രമത്തിനും മറ്റുമായി തിരക്കിട്ട ഷെഡ്യൂളുകൾക്കിടയിൽ കൂടുതൽ സമയം കണ്ടെത്താനും സഹായിക്കും. തുടർച്ചയായ മത്സരങ്ങളാണ് പുതിയ സീസണിന്റെ മറ്റൊരു പ്രത്യേകത. നൂറ്റമ്പത് ദിവസങ്ങൾ കൊണ്ട് നൂറ്റിയമ്പത് മത്സരങ്ങൾ പൂർത്തിയാക്കണമെങ്കിൽ മൂന്നോ നാലോ മത്സരങ്ങൾ ഒരു ദിവസം നടത്തേണ്ടതായി വരും. ഒരേ വേദിയിൽ ടീമുകൾ നിശ്ചിത മത്സരങ്ങൾ കളിച്ച ശേഷം അടുത്ത റൗണ്ട് മത്സരങ്ങൾക്ക് വേണ്ടി മറ്റൊരു വേദിയിലേക്ക് മാറുന്ന രീതിയും പുതിയ സീസണിൽ അവലംബിക്കുന്നുണ്ട്. നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ I S L പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഒന്നിലധികം വേദികളിൽ ഒരു ദിവസം മൂന്നോ നാലോ മത്സരങ്ങൾ നടത്താൻ കഴിയുമെന്നാണ് പ്രസിഡന്റ് കല്യാൺജി ക്ലബ്ബുകൾക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. അതിനാൽ ദിവസം മൂന്നോ നാലോ മത്സരങ്ങൾ നടത്തിയ ശേഷം താരങ്ങൾക്ക് വിശ്രമം ഉറപ്പാക്കാൻ രണ്ട് ദിവസത്തെ ഇടവേള നൽകാനും അതിനുശേഷം അടുത്ത റൗണ്ട് മത്സരങ്ങൾ കളിക്കുന്ന രീതിയിലായിരിക്കും ഫിക്ചേഴ്സ് ക്രമീകരിക്കാൻ പോകുന്നത്. ഈ പുതിയ ഫോർമാറ്റ് നിലവിൽ വരുമ്പോൾ പല വെല്ലുവിളികളും നേരിടേണ്ടി വരും. തുടർച്ചയായ മത്സരങ്ങൾ കളിക്കേണ്ടി വരുമ്പോൾ താരങ്ങളുടെ ഫിറ്റ്നസും അവരുടെ മെന്റൽ ഹെൽത്തും ഒരുപോലെ ചലഞ്ച് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതിനു പുറമെ regular home and away fixtures ഇല്ലാത്തതിനാൽ ക്ലബ്ബുകൾക്കും താരങ്ങൾക്കും തങ്ങളുടെ ഹോം ഫാൻസിന്റെ പിന്തുണയും പല മത്സരങ്ങളിലും നഷ്ടമാകും. സ്വന്തം ടീമിനെ പിന്തുണയ്ക്കാനുള്ള ആരാധകരുടെ അവസരവും ഇവിടെ നഷ്ടമാകുന്നുണ്ട്. എങ്കിലും നിലവിൽ I S എല്ലിലെ പ്രതിസന്ധി കണക്കിലെടുത്ത് ഈ ഒരു സീസൺ വിജയകരമായി പൂർത്തിയാക്കാൻ ഫെഡറേഷൻ ആവിഷ്കരിച്ച ഈ പ്ലാൻ കൊണ്ട് കഴിയും എന്ന് പൊതുവെ അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ I S എല്ലിന്റെ പുതിയ സീസണിന്റെ ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റ്സ് പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.